ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് വാട്സപ്പിൽ വന്നിരിക്കുന്ന ഒരു അടിപൊളി അപ്ഡേറ്റ് ആണ്. വാട്സപ്പിൽ ഒരുപാട് അപ്ഡേറ്റുകൾ ഈ ആഴ്ച തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. നിരന്തരമായിട്ട് വാട്സപ്പ് ഓരോരോ അപ്ഡേറ്റുകൾ കൊണ്ടുവരാറുണ്ട്. അങ്ങനെ വളരെ പ്രയോജനപ്രദമായിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള കൊള്ളാമെന്ന് എനിക്ക് തോന്നിയ ഒരു അപ്ഡേറ്റ് ആണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമുക്ക് ഈ അപ്ഡേറ്റ് വന്നിരിക്കുന്നത് ഇതുണ്ടോ, ഇതുപോലെ നമ്മുടെ ഫോട്ടോസ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത്, നമ്മുടെ പ്രൊഫൈൽ പിക്ചേഴ്സ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ നിങ്ങൾക്ക് മൂന്ന് ഓപ്ഷൻസുകളായിരിക്കും സാധാരണ വരുന്നത്. അതിൽ നിങ്ങൾക്ക് എക്സ്ട്രാ നാലാമത് ഒരു ഓപ്ഷൻ കൂടെ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. നിങ്ങളതിനായിട്ട് നിങ്ങളുടെ പ്ലേ സ്റ്റോറിൽ പോയി ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് ചെയ്യുക. നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ ചെയ്യാതെ തന്നെ ഡയറക്റ്റ് എങ്ങനെ ഓട്ടോമാറ്റിക്കലി അപ്ഡേറ്റ് ചെയ്യാമെന്നുള്ളത് വീഡിയോ ഞാൻ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് വാട്സപ്പിൽ തന്നെ സിമ്പിളായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. വാട്സപ്പിൻ്റെ നമ്മുടെ ഈ സെറ്റിങ്സ് ഓപ്ഷനിൽ തന്നെ ഏറ്റവും താഴോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഇതിനകത്ത് ആപ്പ് അപ്ഡേറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഓട്ടോ ആപ്പ് അപ്ഡേറ്റ് ആണ്. അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അപ്ഡേറ്റ് ചെയ്യാനൊന്നും നിൽക്കണ്ട. ഓട്ടോമാറ്റിക്കലി നമുക്ക് വരുന്ന അപ്ഡേറ്റുകൾ ഈ ഒരു വാട്സപ്പ് തന്നെ അപ്ഡേറ്റ് ആയിക്കോളും. ഓക്കെ, അതിനുശേഷം നമുക്ക് പ്രൊഫൈലിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം താഴെ എഡിറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നാലാമതായിട്ട് AI images എന്ന് പറയുന്നൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. നമ്മളുടെ ഫോട്ടോ തന്നെ, പ്രൊഫൈൽ നമ്മൾ വെച്ചിരിക്കുന്ന ഫോട്ടോ തന്നെ, അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു ഫോട്ടോ ക്യാമറയിൽ എടുത്തുകൊണ്ട് നമ്മുടെ സ്വന്തം ഫോട്ടോസിനെ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയുടെ ഫോട്ടോസിനെയൊക്കെ നമുക്കൊരു AI വഴി ക്രിയേറ്റ് ചെയ്യാം. AI വഴി AI ഇമേജായിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അല്ലാതെ കുറേ ഇമേജുകൾ ഇങ്ങനെ വരുന്നുണ്ട്. കുറേ മറ്റുള്ള എന്തെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ട കാറോ ബൈക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ട്. നമ്മളിത് എന്താണോ ആവശ്യമെന്നുള്ളത് മീ എന്ന് പറഞ്ഞിട്ട് ആ താഴെ നമുക്ക് കാണാം. അതിൻ്റെ തൊട്ടിപ്പുറം സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു ഓപ്ഷൻ വരും, ഗെറ്റ് സ്റ്റാർട്ട് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിനുശേഷം നമ്മൾ വരുന്ന ഓപ്ഷൻസ് എല്ലാം ജസ്റ്റ് എനേബിൾ ചെയ്ത് കൊടുക്കുക. എനേബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ക്യാമറയുടെ ഓപ്ഷനാണ് വരുന്നത്. അപ്പം മൈ കാറെന്നോ അല്ലെങ്കിൽ ഞാൻ മീ വിത്ത് കാറെന്നോ അല്ലെ മീ വിത്ത് ബൈക്കെന്നോ അല്ലെ മീ വിത്ത് ഏതെങ്കിലുമൊക്കെ ബിൽഡിങ്ങോ അല്ലെ ഫ്ലവറോ ഒക്കെ കൊടുത്തിട്ട് നമ്മുടെ ഫോട്ടോ ജസ്റ്റ് നമ്മളൊന്ന് ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് ആംഗിളിൽ വെട്ടിക്കണം. ഈ താഴെ നിങ്ങൾക്ക് കൊടുത്തേക്കുന്ന മൂന്ന് ഓപ്ഷൻ കൊടുത്തേക്കുന്നുണ്ടോ, അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നമ്മൾ ചെറുതായിട്ട് ഫോണൊന്ന് വെട്ടിച്ച് കൊടുക്കുക. ഏത് ആംഗിളിലാണോ താഴെ ആ ഇമോജി കാണിച്ചിരിക്കുന്നത് അതേ രീതിയിൽ ആംഗിളിലോട്ടൊന്ന് ചെരിച്ച് കഴിഞ്ഞാൽ ഇവിടെ ബ്ലൂ കളറാവും. ഫുൾ കളറായിട്ട് റൗണ്ടിൽ ബ്ലൂ ആയിട്ട് ആ ഒരു പിക്ക് ഓക്കെ ആവും. അപ്പോൾ നമ്മളിതുപോലെ ഒരു സൈഡിലോട്ട് ഇടണം. നമുക്ക് ഇത് ഇപ്പോൾ കാണിച്ചിരിക്കുന്ന ഒരു സൈഡിലോട്ട് ചെരിയാനാണ്. അപ്പോൾ നേരെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അത് കിട്ടത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ഇത് കണ്ടോ, സൈഡിലോട്ടൊന്ന് ചെരിഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നോക്കുക. ഈ സൈഡിലോട്ട് ചെരിയുമ്പോൾ കണ്ടോ ഓക്കെ ആയി. ഇനി നിങ്ങൾ അതുപോലെ തന്നെ അടുത്ത അവർ കാണിച്ചിരിക്കുന്നുണ്ടോ നേരെ താഴോട്ട് ഇങ്ങനെ നോക്കാനായിട്ട് നമ്മുടെ മുഖം കറക്റ്റായിട്ട് ഇതാക്കി ക്യാച്ച് ചെയ്യാൻ വേണ്ടിയാണ്. അത് കഴിഞ്ഞിട്ട് അടുത്തത് നമ്മൾ കാണിച്ചിരിക്കുന്നത് ഇങ്ങനെ ഒരു സൈഡിലോട്ട് ഉള്ളതാണ്. അപ്പോൾ മൂന്നെണ്ണം ഇങ്ങനെ കാണിച്ച് മുഖം നമ്മൾ കൊണ്ട് കാണിച്ച് കഴിയുമ്പം നമ്മുടെ ഫേസ് കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ സ്കാൻ ചെയ്തു. അതിനുശേഷം ആ ഫേസ് വെച്ചുകൊണ്ട് നമ്മൾ ഏതാണോ ആദ്യം അടിച്ചു കൊടുത്തത്, വിത്ത് കാറോ വിത്ത് ബൈക്കോ, ഞാനിപ്പോൾ വിത്ത് കാറായിരുന്നു അടിച്ചു കൊടുത്തത്. അതിനോട് റിലേറ്റഡ് ആയിട്ട് വരുന്ന നമ്മളുടെ ഫോട്ടോ, AI കൊണ്ട് ക്രിയേറ്റ് ചെയ്ത നമ്മളുടെ ഫോട്ടോ ഇവിടെ നമുക്ക് പ്രൊഫൈൽ പിക്ചറായിട്ട് വെക്കാനായിട്ട് വരും. ഇതിനകത്തൊരു കുറേ അധികം ഫോട്ടോ നമുക്ക് തരും, മൂന്നാലഞ്ച് ഫോട്ടോസ് ഇതുപോലെ വരും. അതിനകത്ത് നമുക്ക് ഇഷ്ടമുള്ളൊരു ഫോട്ടോ ഇവിടെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഉണ്ടോ? ഇതുപോലെ നമ്മളുടെ മുഖചിത്രം വെച്ചുകൊണ്ട് അല്ലെങ്കിൽ നമ്മളുടെ ഇത് വെച്ചുകൊണ്ട് മനോഹരമായിട്ടുള്ള AI ഇമേജുകൾ ഇനി നമുക്ക് നമ്മുടെ പ്രൊഫൈൽ പിക്ചറായിട്ട് വെക്കാനായിട്ട് സാധിക്കും. സുഹൃത്തുക്കളെ, വളരെ നല്ലൊരു അപ്ഡേറ്റ് ആയിട്ട് എനിക്ക് തോന്നി. കാരണം നമുക്ക് ഫേസ്ബുക്കിലും മറ്റതിലും ഇതിനകത്തും എല്ലാ AI അപ്ഡേറ്റുകൾ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പം എന്തുകൊണ്ട് വാട്സപ്പിൽ ഇതുവരെ വന്നില്ല എന്ന് ഞാൻ ഓർത്തു. വാട്സപ്പിൽ എന്തായാലും വളരെ പ്രയോജനപ്രദമായിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആയിരിക്കും. നിങ്ങളുടെ സുഹൃത്തുക്കളും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകാതിരിക്കുക. മറ്റൊരു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ നല്ല ദിവസം ആശംസിക്കുന്നു. Bye, see you.